ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മിന്നുവിനെ ഒന്നാം ക്ലാസ്സിൽ ചേർത്താൻ പോവാണ്. നമ്മുടെ സായി ശ്വേത ടീച്ചറുടെ ക്ലാസ്സിലാണ് മിന്നു ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മിന്നു യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല, ലോക്ക്ഡൗൺ ആയതുകൊണ്ട്. അപ്പോൾ നമുക്ക് മിന്നുവിനെ welcome ചെയ്യാം ഒന്നാം ക്ലാസ്സിക്ക്. Welcome Minnu.
Thank you.
നമസ്കാരം.
Good morning.
പ്രിയപ്പെട്ട മക്കളെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം നിങ്ങൾക്കറിയാമോ? നിങ്ങളെല്ലാവരും ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠനം ആരംഭിക്കുകയാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് തുടക്കം കുറിക്കുന്ന സംസ്ഥാനത്തെ മുഴുവൻ മക്കൾക്കും ഈ ടീച്ചറിന്റെ ആശംസകൾ.
Thank you.
നമുക്ക് പഠിച്ചു മിടുക്കരാവണ്ടേ?
ആ.
എന്നാലേ എന്റെ കുഞ്ഞു മക്കളെ, ഇന്ന് കഥയാണോ പാട്ടാണോ വേണ്ടത്?
പാട്ട് മതി.
ഉണ്ട്. ഇന്ന് നമുക്ക് ഒരു കഥയിലൂടെ തുടങ്ങാം. കഥ വെറുതെ കേട്ടാ മാത്രം പോരട്ടോ. എന്ത് ചെയ്യണം? ടീച്ചർ പറയുന്ന കഥ നന്നായി ശ്രദ്ധിച്ച് നമുക്കതിൽ പടം വരയ്ക്കാനുണ്ട്, കഥയെക്കുറിച്ച് പറയാനുണ്ട്. എന്നാലേ നമുക്ക് ആ കുഞ്ഞു കഥ കേൾക്കാം.
ആ.
ടീച്ചറെ, ഇന്ന് ആരുടെ കഥയാ പറയാൻ പോകുന്നതെന്നറിയാമോ? ആരുടെയാ? കുട്ടിക്കൊമ്പന്റെ കഥയോ? പിന്നെയോ ആ മുന്തിരിക്ക് ചാടിയ കുറുക്കന്റെ കഥയോ? പിന്നെയോ ആമയും മുയലും പന്തയം വെച്ച കഥയോ? എന്നാലേ ടീച്ചർ ഇവരുടെ ഒന്നും കഥയല്ല പറയാൻ പോകുന്നത്. ടീച്ചർ പറയാൻ പോകുന്ന കഥയിലെ ആളുടെ കുറച്ച് കാര്യങ്ങൾ ടീച്ചർ നിങ്ങളോട് പറഞ്ഞു തരാം. അതൊക്കെ കേട്ടിട്ട് നിങ്ങളെല്ലാവരും അതാരാണെന്ന് കണ്ടെത്തി പറയണം.
ഓക്കേ.
എന്നാലേ ടീച്ചർ ആ ആളിനെ പറ്റി പറയട്ടെ.
ആ.
നമ്മുടെ നാട്ടിലും വീട്ടിലും സാധാരണയായി നമ്മൾ കാണുന്ന ഒരാളാണ്. എങ്ങനെയാ? നമ്മുടെ നാട്ടിലും വീട്ടിലും സാധാരണയായി നമ്മൾ കാണുന്ന ഒരാളാണ്.
നാട്ടിലും വീട്ടിലും സാധാരണ കാണുന്ന ആണ്.
അടുത്തത് പറയട്ടെ. എനിക്ക് 4 കാലുണ്ട്. എത്ര കാലുണ്ട്? 4 കാലുണ്ട്.
നാല് കാലുണ്ട്.
അപ്പോ സാധാരണയായി നമ്മുടെ നാട്ടിലും വീട്ടിലും ഒക്കെ കാണുന്ന ഒരാളാണ്. പിന്നെയോ 4 കാലുണ്ട്.
ഉണ്ട്.
പിന്നെ എനിക്ക് മീശയുണ്ട്. എന്താ ഉള്ളത്?
മീശയുണ്ട്.
മീശയുണ്ട്. അപ്പോ നമ്മുടെ നാട്ടിലും വീട്ടിലും ഒക്കെ കാണുന്ന ഒരാളാണ്. പിന്നെ 4 കാലുണ്ട്, മീശയുണ്ട്.
നാല് കാലുണ്ട്, മീശയുണ്ട്.
പിന്നെയോ പമ്മി പമ്മി നടക്കും. എങ്ങനെയാ നടക്കുക? പമ്മി പമ്മി നടക്കും.
പമ്മി പമ്മി നടക്കും.
പിന്നെയോ ഞാനേ പാല് കട്ട് കുടിക്കും. എങ്ങനെയാ? പാല് കട്ട് കുടിക്കും.
പാല് കട്ടി കുടിക്കും.
ഇപ്പോഴെല്ലാവർക്കും ഉത്തരം കുറച്ചൊക്കെ കിട്ടിയല്ലേ? എന്നാലേ ഞാനേ എന്റെ പിടിച്ചു തിന്നും. എങ്ങനെയാ? എലിയെ പിടിച്ചു തിന്നും.
എലിയെ പിടിച്ചതെന്നും.
ദാ അവിടെ ഒരാൾ ഉത്തരം പറഞ്ഞല്ലോ.
അത് ഞാനാ.
എല്ലാവരും കേട്ടോ? എന്താ? നമ്മുടെ പൂച്ചയാണല്ലേ?
പൂച്ച.
ആരാണ് നമ്മുടെ കഥയിലുള്ളത്?
പൂച്ച.
പൂച്ചയാണല്ലേ? പൂച്ചയെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാണോ? ടീച്ചർക്ക് ഒരുപാട് ഇഷ്ടാണ്. പൂച്ചയ്ക്ക് നിങ്ങൾ ഭക്ഷണം കൊടുക്കാറുണ്ടോ?
ആ, ഞാൻ നല്ല കൊടുക്കും.
കൊടുക്കാറുണ്ടോ? എങ്കിലേ നമ്മുടെ കഥയിലെ പൂച്ചയെ ഒന്ന് കണ്ടു നോക്കിയാലോ? ദാ ഇതാണ് നമ്മുടെ കഥയിലെ പൂച്ച.
ഹായ്.
ഇവനെ എല്ലാവർക്കും ഇഷ്ടായോ?
എന്ത് ഭംഗിയാ.
ഇതുപോലത്തെ പൂച്ചയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിന്.
നിങ്ങൾ കണ്ടിട്ടുള്ള പൂച്ചയുടെ നിറം എന്തൊക്കെയാ?
കറുപ്പ്.
കറുപ്പ്,
ഏതാ? കറുപ്പുണ്ടല്ലേ? പിന്നെയോ?
വെളുപ്പ്.
വെളുപ്പുണ്ടല്ലേ? പിന്നെ ഏത് കളറാ ഉള്ളത്? ആ ചാര നിറത്തിലും കണ്ടിട്ടുണ്ടല്ലേ? അപ്പോഴേ ഇതാണ് നമ്മുടെ കഥയിലെ പൂച്ച. ഇവനെ എല്ലാവർക്കും ഇഷ്ടായോ?
ആ, എനിക്കിഷ്ടായി.
എങ്കിലേ ഇവന് നമുക്കൊരു പേരിട്ടാലോ?
ആ, ഇതാ.
എന്റെ എല്ലാ മക്കളും ഒന്ന് പറഞ്ഞു നോക്കിയേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് എന്താ? കിങ്ങിണി എന്നോ? പിന്നെയോ പങ്കു എന്നോ? പിന്നെ എന്ത് പേരാ വിളിക്കുക?
മിട്ടു.
മിട്ടുവെന്നോ? ആ, അപ്പൊ നമുക്കൊന്ന് ഇവനെ മിട്ടൂന്ന് വിളിച്ചു നോക്കിയാലോ? എല്ലാവരും ഒന്ന് ഒരുമിച്ച് വിളിച്ചു നോക്കിയേ. നമ്മൾ എങ്ങനെയാ വിളിക്കുക?
മിട്ടുപൂച്ചേ, മിട്ടുപൂച്ചേ,
മിട്ടുപ്പൂച്ചേ. എങ്ങനെയാ വിളിക്കുക?
മിട്ടുപൂച്ചേ,
മിട്ടുപ്പൂച്ചേ. ഇനി നിങ്ങൾ മാത്രം ഒന്ന് വിളിച്ചു നോക്കിയേ.
മിട്ടുപൂച്ചേ.
ആ, നല്ല മക്കളാണല്ലോ. നമുക്ക് ഒന്ന് ഇത്തിരി സ്നേഹത്തോടെ വിളിച്ചു നോക്കാം.
ആ,
എങ്ങനെയാ വിളിക്കുക?
മിട്ടുപൂച്ചേ,
മിട്ടുപ്പൂച്ചേ. ആ, അങ്ങനെ നമ്മുടെ കഥയിലെ ഇവന് നമ്മൾ പേരിട്ടല്ലേ? എന്ത് പേരാ?
മിട്ടുപൂച്ച.
മിട്ടുപ്പൂച്ച. ഇവനൊരു കൂട്ടുകാരനുണ്ട്.
ആരോ?
ആരാണ് കൂട്ടുകാരനെന്ന് കാണാം. ഇതാ നമ്മുടെ മിട്ടുപൂച്ചയുടെ കൂട്ടുകാരനാണ്. ഇവനെ എല്ലാവർക്കും ഇഷ്ടായോ?
ആ, എനിക്കിഷ്ടായി.
ഇവന്റെ നിറം എന്താണ്?
കറുപ്പ്, വെളുപ്പ്.
കറുപ്പ്.
കറുപ്പും വെളുപ്പുമാണല്ലേ? എന്ത് ഭംഗിയല്ലേ കാണാൻ?
നല്ല രസമുണ്ട്.
ദാ കണ്ടിട്ട് പാവം തോന്നുന്നുണ്ടല്ലേ?
ഉം.
എല്ലാവർക്കും ഇവനെ ഇഷ്ടായോ?
ഉം.
എനിക്ക് നല്ല ഇഷ്ടം.
ഇഷ്ടായെന്നോ?
ഉം.
എങ്കിലേ നമുക്ക് ഇവനും ഒരു പേരിട്ടാലോ?
ആ,
എന്ത് പേരിട്ടാ നമ്മൾ ഇവനെ വിളിക്കുക?
പേര് പറഞ്ഞോടുക്ക്.
എല്ലാവരും ഒന്ന് പറഞ്ഞു നോക്കിയേ.
എന്ത് പേരാ?
പറഞ്ഞു കൊടുക്ക്.
കാത്തു എന്നോ?
കിങ്ങിണി.
പിന്നെയോ ചിന്നു എന്നോ? പിന്നെ എന്ത് പേരാ വിളിക്കുക? ആ തങ്കു എന്നോ? അപ്പോഴേ നമുക്കിവനെ തങ്കു എന്ന് വിളിച്ചാലോ? എങ്കിലെല്ലാവരും വാ, നമുക്കൊന്ന് ഇവനെ തങ്കൂന്ന് വിളിച്ചു നോക്കാം. നമ്മളെങ്ങനെയാ വിളിക്കുക?
തങ്കപ്പൂച്ചേ,
തങ്കുപ്പൂച്ചേ. എങ്ങനെയാ വിളിക്കുക?
തങ്കപ്പൂച്ചേ,
തങ്കുപ്പൂച്ചേ. ഒന്ന് എല്ലാവരും ഉറക്കെ വിളിച്ചു നോക്കിയേ, തങ്കുപ്പൂച്ചേ.
തങ്കപ്പൂച്ചേ,
ഇനി ഒന്ന് സ്നേഹത്തോടെ വിളിച്ചു നോക്കിയേ. തങ്കുവിനെ മാത്രല്ല, തങ്കുവിനെ മാത്രം ഇങ്ങനെ വിളിക്കുമ്പോ നമ്മുടെ മിട്ടുവിന് സങ്കടാവില്ലേ? അപ്പൊ നമുക്ക് രണ്ടുപേരെ ഒന്ന് വിളിച്ചു നോക്കാം.
വിളിക്ക് വിളിക്ക്.
പൂച്ചേ, തങ്കപ്പൂച്ചേ.
മിട്ടുപ്പൂച്ചേ, തങ്കുപ്പൂച്ചേ. ഇനിയേ നമുക്ക് ദാ മിട്ടുവിനെയും തങ്കുവിനെയും പോലെ വികൃതിയായിട്ടുള്ള ഒരു പൂച്ചയുടെ പാട്ട് കേട്ടാലോ? പാട്ട് പാടി തരുന്നതേ അഞ്ജു ടീച്ചറാണ്. നമുക്ക് അഞ്ജു ടീച്ചറുടെ പാട്ട് കേൾക്കാം. പാട്ട് കേട്ടാ മാത്രം പോരാ, നിങ്ങളെല്ലാവരും ടീച്ചറുടെ കൂടെ പാടുകയും വേണം.
കൊച്ചു പൂച്ച കുഞ്ഞിനൊരു വീടുമമലി പറ്റി.
കൊച്ചു പൂച്ച
കൊഞ്ചി നിന്ന
കൊഞ്ചി നിന്ന
ചുണ്ടലിയെ പൊന്നും വെച്ചു ചാടി.
ചുണ്ടയിലെ കൊഞ്ഞു വെച്ച് ചാടി.
ചുണ്ടനെലി വാരിയപ്പോൾ
ചുണ്ടനെ വാരിയപ്പോൾ
പൂച്ചക്കുഞ്ഞു വീണു.
പൂച്ച കുഞ്ഞു വീണു.
കുഞ്ഞുകാലിൽ വേദനയിൽ പൂച്ചക്കുഞ്ഞു കേണു. എങ്ങനെ?
അഞ്ജു ടീച്ചറുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടായോ? എല്ലാവരും ഒന്ന് പാടി നോക്കണേ. ആ പൂച്ചയ്ക്ക് എന്തായിരുന്നു പറ്റിയത്? എന്താ പറ്റിയത്? ആദ്യം ചൂട് പാലുള്ള പാത്രം പോയി പാല് നക്കിയപ്പോ എന്ത് പറ്റി?
കുഞ്ഞിനോ
നാവ് പൊള്ളി.
നാവ് പൊള്ളിപ്പോയല്ലേ? പിന്നെയോ ആ എന്താ പറ്റിയത്? എലിയെ പിടിക്കാൻ വേണ്ടി ചാടിയപ്പോ എലി എന്ത് ചെയ്തു?
എലിയെ പിടിക്കാൻ നോക്കിയപ്പോ എലി മാറിപ്പോയി.
മാറിക്കളഞ്ഞല്ലേ? അപ്പോഴെന്താ പറ്റിയത്?
അപ്പോ കാല് വേണം.
അപ്പോഴെന്താ പറ്റിയത്? ആ
കാല്.
കാൽ.
പൂച്ച എന്ത് ചെയ്തു? വീണിട്ട് കാല് വേദനിച്ചല്ലേ? അപ്പോ പാട്ടെല്ലാവർക്കും ഇഷ്ടായില്ലേ? നമ്മുടെ പൂച്ച എങ്ങനെയാ കരയാ? അഞ്ജു ടീച്ചർ പറഞ്ഞു തന്നില്ലേ പൂച്ച എങ്ങനെയാ കരയാന്ന്? എങ്ങനെയാ കരയാ?
മ്യാവ്. അങ്ങനെയല്ലേ കരയാ? ആ, ഇനി എല്ലാവരും ഒന്ന് കരഞ്ഞു നോക്കിയേ. എങ്ങനെയാ കരയാ? ആ, നല്ല മക്കള്. എന്റെ എല്ലാ പൂച്ചക്കുട്ടികളും കരഞ്ഞല്ലേ? പിന്നെയോ? പിന്നെ എന്താ അഞ്ജു ടീച്ചർ അതിൽ പറഞ്ഞത്? പൂച്ച കരയുന്നത് കേൾപ്പിച്ചു തന്നില്ലേ? ആ, ഈ പാട്ട് എല്ലാവരും ഒന്ന് പാടി നോക്കണേ. ആ, ഒന്നുകൂടി നമ്മുടെ പൂച്ചകളുടെ പേര് വിളിച്ചു നോക്കിയേ. എങ്ങനെയാ വിളിക്കുക? നല്ല സ്നേഹത്തോടല്ലേ?
മിട്ടുപൂച്ചേ,
എന്നാ നമുക്ക് ഒരുമിച്ച് വിളിക്കാം.
തങ്കപ്പൂച്ചേ, മിട്ടുപൂച്ചേ,
മിട്ടുപ്പൂച്ചേ. ആ, മിട്ടുപ്പൂച്ചേ.
പൂച്ചേ,
പിന്നെയോ? തങ്കുപ്പൂച്ചേ.
തങ്കപ്പൂച്ചേ,
എങ്ങനെയാ വിളിക്കുക?
തങ്കപ്പൂച്ചേ,
തങ്കുപ്പൂച്ചേ.
നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങൾക്കും ഉണ്ടൊരു പൂച്ച. നിന്റെ പേരെന്താണെന്നറിയോ? ഡിങ്കു.
ഡിങ്കുപൂച്ചേ.
ഓ, ഉറക്കത്തിലാണോ?
നോക്കിയാ. ഓ, എനിക്ക് സായി ടീച്ചർ ഭയങ്കര ഇഷ്ടമായി.
എനിക്കും ഇഷ്ടമായി, നല്ല ടീച്ചറാ.
എനിക്ക് കാണാൻ പൂതിയാവുന്നുണ്ട്.
എൻ്റെ കൂടെ ഒന്നാം ക്ലാസ്സിലിരുന്നപ്പോൾ ഞാനും ഒരു ഒന്നാം ക്ലാസ്സിലെ കുട്ടിയുമായിട്ട് തോന്നി. എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ സായി ടീച്ചറെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കട്ട സപ്പോർട്ടാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഈ സായി ടീച്ചർ കാണുകയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം.
ലൈക്ക് ചെയ്യണം.